നബിന്റെ ഈ പ്രഖ്യാപനം കാരണമാണ് നബിയുടെ അന്ത്യം പെട്ടെന്ന് സംഭവിച്ചത് എന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ആത്മീയമായ ഒരു നേതൃത്വവും ഭരണപരമായ ഒരു നേതൃത്വവും രണ്ടാണ് എന്നുള്ളൊരു കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലായിക്കൂടെ ഈ മാറ്റങ്ങളുണ്ടായിട്ടുണ്ടാവുക?
പിന്നെ ആദ്യം പറഞ്ഞതിന് വലിയൊരു സാധ്യതയുണ്ട്. ഒന്ന്, റസൂലുള്ളാഹിന്റെ വഫാത്ത് പോലും, മരണം പോലും ഇത്ര പെട്ടെന്നായി തീർന്നത് ഈ ഒരു പ്രഖ്യാപനത്തെ തുടർന്നാണ് എന്നുള്ള നിരീക്ഷണം ഒരു പരിധിവരെ ശരിയാണ്. കാരണം ഇനി നമുക്കൊന്നും ഇതിലേക്ക് വഴികളടഞ്ഞു. റസൂലുള്ളാഹിക്ക് ശേഷം അലി വന്നാൽ പിന്നെ വഴികളടഞ്ഞല്ലോ, താരതമ്യേന ചെറിയ വയസ്സുള്ള ആളല്ലേ. പിന്നെ രണ്ടാമത്, ഭരണപരമായ നേതൃത്വവും ആത്മീയമായ നേതൃത്വവും. ഒന്ന്, ഇസ്ലാമിന് ഭരണ നേതൃത്വം എന്നൊന്നില്ല എന്നുള്ളതാണ്. അത് ജമാഅത്ത് ഇസ്ലാമിയുടെ ഒരു നരേശനാണ്. ഇസ്ലാമിന് ഭരണ നേതൃത്വമില്ല, ഇസ്ലാമിന് അധ്യാത്മ നേതൃത്വമേ ഉള്ളൂ, ജ്ഞാന നേതൃത്വമേ ഉള്ളൂ. ആരെങ്കിലും ഒരാൾ ഭരണത്തിൽ വരുന്നു അല്ലെങ്കിൽ വരാതിരിക്കുന്നു, അത് ഇസ്ലാമിൻ്റെ വിഷയമല്ല. ഭരണത്തിൽ വരിക വരാതിരിക്കുക എന്ന് പറയുന്ന ഒരു സംഗതിയേ അല്ല. അതുകൊണ്ട് ഇസ്ലാമിന് രണ്ട് നേതൃത്വമില്ല, ഇസ്ലാമിന് ഒരൊറ്റ നേതൃത്വമേ ഉള്ളൂ, അത് ആധ്യാത്മിക നേതൃത്വമാണ്. ഭരണം വരുന്നു വരാതിരിക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയമല്ലേ, അത് മനുഷ്യന്മാർ തീരുമാനിക്കും, അതിൽ ഇസ്ലാമിനൊരു പങ്കുമില്ലല്ലോ. അപ്പോൾ ഇത് ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ ഉണ്ടാക്കിയ, അതിൽ ഷീസത്തിനും പങ്കുണ്ട്, ഉണ്ടാക്കിയിട്ടുള്ള ഒരു നരേശനാണ് ഭരണ നേതൃത്വം ഒന്ന്, ആത്മീയ നേതൃത്വം. ഭരണ നേതൃത്വം എന്നൊരു കോൺസെപ്റ്റ് ഇസ്ലാമിലില്ല. അത് മനുഷ്യന്മാരുടെ വ്യവഹാരം. നിങ്ങൾ ചോറ് തിന്നണോ, നിങ്ങൾ പിന്നെ മീൻ കഴിക്കണോ, ഇറച്ചി കഴിക്കണോ, പച്ചക്കറി കഴിക്കണോ, നിങ്ങൾക്ക് പിന്നെ ആര് വേണം, പിണറായി വിജയൻ വേണോ, ഉമ്മൻചാണ്ടി വേണോ, ഒക്കെ നിങ്ങളുടെ വിഷയമല്ലേ. അതിൽ പടച്ചോൻ ഖുർആനിലൂടെ ഉമ്മൻചാണ്ടി തിരഞ്ഞെടുക്കണം എന്ന് പറയോ? ഇല്ലല്ലോ. എന്നതുപോലെ ഭരണ നേതൃത്വം എന്ന് പറയുന്നത് ഒരിക്കലും ഇസ്ലാമിൻ്റെ അജണ്ടയിലുള്ള സംഗതിയല്ല. ഇസ്ലാമിന് ഒരൊറ്റ നേതൃത്വമേ ഉള്ളൂ, അത് റസൂലാണ്, ആ പരമ്പരയാണ്, അധ്യാത്മ നേതൃത്വമാണ്. മറ്റത് നമ്മുടെ വിഷയമല്ല. അത് നമ്മളെ ശ്രദ്ധ തെറ്റിക്കാനും നമ്മളെ വിഷയത്തിൽ നിന്ന് അകറ്റുന്നതിനും വേണ്ടി ഇവരുണ്ടാക്കിയ ഒരു നരേശനാണ്.
ഖലീഫായിട്ട് അലീനെ തെരഞ്ഞെടുത്തു, ആദ്യഘട്ടം തെരഞ്ഞെടുത്തു. അത് ഇറങ്ങാനുള്ള കാരണം രണ്ടാമത് എങ്ങനെ തെരഞ്ഞെടുത്തത് വിശദീകരിച്ച് പറയും. ഷോർട്ടായിട്ട് പറയാം.
നമ്മുടെ പിന്നെ വീഡിയോകളിൽ ഉണ്ടത് ഇസ്ലാമിക ചരിത്രം എന്ന് പറയുന്ന 14 20 വീഡിയോകളിൽ അതുണ്ട്. ഒന്ന്, അലി ഇതിനെ ആദ്യം തിരഞ്ഞെടുക്കുന്നു. അലി ഇതിൽ നിന്നൊക്കെ വിട്ടുപോയ ആളാണ്. അതായത് ഉസ്മാന്റെ ഭരണത്തോടു കൂടി ഇതിലൊന്നും ഇനി വയ്യ എന്നുള്ള നിലക്ക് അദ്ദേഹം പൂർണ്ണമായി ആ സമയത്താണ് അദ്ദേഹം ഗ്രാമർ എഴുതുന്നത്. അത് മാത്രം ആലോചിച്ചാൽ മതി. ഒരു ഭാഷയ്ക്ക് ഗ്രാമർ എഴുതുന്നു എന്ന് പറഞ്ഞാൽ ആ ഭാഷയുടെ പിതാവായി തീരുന്നു എന്നല്ലേ അർത്ഥം.
അങ്ങനെ മലയാള ഭാഷയ്ക്ക് എഴുത്തച്ഛൻ പിതാവായി തീർന്നത് ഗ്രാമർ പോലും എഴുതിയിട്ടല്ല. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എഴുത്തച്ഛൻ ചെയ്തത് അന്ന് വരെ ഉണ്ടായിരുന്ന മലയാള ഭാഷയ്ക്ക് അല്പം കൂടി ഒരു ഭാവുകത്വവും സൗന്ദര്യാത്മകതയും നൽകി അദ്ദേഹം അതിനെ ഒരു ലക്ഷണമൊത്ത രീതിയിൽ അവതരിപ്പിച്ചു എന്നുള്ളതാണല്ലോ എഴുത്തച്ഛൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണല്ലോ എഴുത്തച്ഛൻ ഭാഷാപിതാവ് എന്ന് നമ്മൾ അറിയപ്പെടുന്നത്. അലീബിൻ അബി താലിബ് ചെയ്തത് അതല്ല. അന്നേ വരെ ഉണ്ടായിരുന്ന പ്രാകൃത അറബി ഭാഷയെ വിശുദ്ധ ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അതിനൊരു ഗ്രാമർ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. ഗ്രാമർ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ. അങ്ങനെ ഗ്രാമർ ഉണ്ടാക്കിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ഭരണകാലത്താണ്. അപ്പൊ മൂപ്പരുടെ ചിന്തകൾ മുഴുവനും മറ്റൊരു തലത്തിലേക്കായി, പൂർണ്ണമായും അതിൽ മുഴുകി അദ്ദേഹം അതിനുവേണ്ടി ഒരു ഗ്രാമർ ചമക്കുകയാണ് ചെയ്യുന്നത്. ആ ഘട്ടത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു അരക്ഷിത ആയിഷ ബീവി പോലും മദീനയിൽ നിന്നും മാറി മക്കയിൽ പോയി താമസം തുടങ്ങി. ഈ ഒരു ഘട്ടത്തിലാണ് ആളുകൾ വന്നിട്ട് അലി ബിൻ അബി താലിബിനോട് പറയുന്നത്, നിങ്ങൾ ഭരണം ഏറ്റെടുക്കണം. മൂപ്പര് പറഞ്ഞു, ഞാനതിന് പറ്റിയ ആളല്ല, മാത്രമല്ല ഇപ്പം ഞാൻ അതിൻ്റെ ഒരു അന്തരീക്ഷത്തിലുമല്ല, എൻ്റെ ശ്രദ്ധ മുഴുവനും സർഗാത്മകതയിലാണ്, അതുകൊണ്ട് എന്നെ നിങ്ങൾ വിട്ടേക്ക്, നിങ്ങൾ വേറെ ആരെങ്കിലും തിരഞ്ഞെടുക്കുക, സുബൈർ ഉണ്ടല്ലോ, മറ്റേ ഇബ്നു ഉമർ ഉണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മൂപ്പര് പറഞ്ഞയച്ചു. പിന്നീട് ആളുകൾ വന്നിട്ട് മൂപ്പരുടെ അടുത്ത് വന്നിട്ട് ഇനി നിങ്ങൾ ഏറ്റെടുത്തിട്ടില്ലെങ്കിൽ നാട് കുട്ടിച്ചോറാകും, നശിച്ചു പോകും എന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞു, നിങ്ങളിങ്ങനെ വീട്ടിൽ വന്ന് പറഞ്ഞാൽ പോരാ, അങ്ങനെയാണെങ്കിൽ അടുത്ത വെള്ളിയാഴ്ച ഞാൻ പള്ളിയിലുണ്ടാവുമല്ലോ, അപ്പോൾ പള്ളിയിൽ നിന്ന് നിങ്ങൾ പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ എന്ത് പറയുന്നു എന്ന് ഞാൻ കേൾക്കട്ടെ, എന്നിട്ട് നോക്കാം. അങ്ങനെയാണ് പള്ളിയിൽ അടുത്ത വെള്ളിയാഴ്ച ജുമുഅക്ക് വന്നപ്പോൾ ആൾക്കാർ എഴുന്നേറ്റിട്ട് വന്ന് പറഞ്ഞു, നമുക്കിപ്പോൾ ഖലീഫയില്ല, ഉസ്മാൻ കൊല്ലപ്പെട്ടു, ആകെ കുട്ടിച്ചോറാണ് സംഭവം, അതുകൊണ്ട് നമുക്കൊരു ഖലീഫയെ വേണമല്ലോ, അലിയിനെ നിർദ്ദേശിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ സദസ്സ് ഒന്നടങ്കം എഴുന്നേറ്റ് അലിയിനെ അംഗീകരിക്കുകയും അങ്ങനെ അലി ബയ്യത്ത് ചെയ്യപ്പെട്ട് ഇമാമത്തിലേക്ക് വരികയും. ഈ നാല് ഖലീഫമാരിൽ ഇതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട മറ്റൊരു ഖലീഫയില്ല. അബൂബക്കർ സിദ്ദീഖിനെ തെരഞ്ഞെടുക്കുന്നത് റസൂലുള്ളാഹിന്റെ ജനാസ അവിടെ കിടക്കുന്ന കുറഞ്ഞ ആൾക്കാരുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുക്കുന്നത്. ഉമറിനെ അബൂബക്കർ നോമിനേറ്റ് ചെയ്യുന്നു. ഉസ്മാനെ ഉമർ നോമിനേറ്റ് ചെയ്ത ആറംഗത്തിൽ നിന്ന് ആറാളുകൾ കൂടി തെരഞ്ഞെടുക്കുന്നു. ജനങ്ങൾക്കൊരു പങ്കാളിത്തമില്ല. ജനങ്ങൾ പൂർണ്ണമായിട്ടും ഒന്നിച്ചിരുന്ന് തെരഞ്ഞെടുത്ത ഒരേ ഒരു ഖലീഫയാണ് അലി ബിൻ അബി താലിബ്. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു ഓർഡർ അങ്ങനെയാണെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട ഒന്നാമത്തെ ഭരണാധികാരി എന്നുള്ള നിലക്ക് അലി ബിൻ അബി താലിബ് വിശേഷിപ്പിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് മുആവിയ എന്ന് പറയുന്ന സിറിയൻ ഗവർണർ, ഡമസ്കസിന്റെ ഗവർണർ, ഞാൻ ഈ ഖലീഫയെ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞ് യുദ്ധസന്നാഹത്തോടുകൂടി വരുന്നത്.
അങ്ങനെയാണ് യുദ്ധമുണ്ടാകുന്നത്. ജമൽ യുദ്ധം അല്ല, സിഫിൻ യുദ്ധം എന്ന് പറയുന്നൊരു യുദ്ധം ഉണ്ടാകുന്നത്. ആ സിഫിൻ യുദ്ധത്തിൽ മുആവിയ പരാജയപ്പെടും എന്നൊരു ഘട്ടമെത്തിയപ്പോൾ മുആവിയ കുന്തത്തിൽ ഖുർആൻ ഇങ്ങനെ കുത്തിയിട്ട് ഖുർആൻ ഉയർത്തിപ്പിടിച്ചിട്ട് പറഞ്ഞു, ഇനി നമുക്ക് ഈ ഖുർആൻ വെച്ച് തീരുമാനിക്കാം, യുദ്ധം അവസാനിപ്പിക്കണം, ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ് എന്ന് പറഞ്ഞിട്ട് നൂറുകണക്കിന് ഖുർആനിൻ്റെ കോപ്പികൾ കുന്തത്തിൽ ഉയർത്തി ഇങ്ങനെ വെച്ചപ്പോൾ അലീബിൻ അബി താലിബിൻ്റെ പിന്നെ സൈന്യം പിന്നെ ആയുധം താഴെ വെച്ചു. അപ്പം അലി പറഞ്ഞു, ഇത് മുആവിയയുടെ തന്ത്രമാണ്, നിങ്ങൾ ഖുർആനെ മാനിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിലും ചെയ്യരുത്, നിങ്ങൾ യുദ്ധം അതുവരെ പരാജയപ്പെടുന്ന ഘട്ടത്തിലുള്ള പിന്മാറ്റമാണ് എന്ന് പറഞ്ഞിട്ട് പക്ഷേ അംഗീകരിച്ചില്ല. അങ്ങനെ പിന്നെ ഖുർആന്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കാം, അത് തഹ്കീം എന്നാണ് ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു മധ്യസ്ഥ ചർച്ചയുണ്ടായി. ആ മധ്യസ്ഥ ചർച്ചയിൽ പിന്നെ രണ്ട് ഭാഗത്തു നിന്നും ഓരോ മധ്യസ്ഥന്മാരെ തിരഞ്ഞെടുത്തു. അലീബിൻ അബി താലിബിന്റെ പക്ഷത്ത് നിന്ന് അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെയാണ് തിരഞ്ഞെടുത്തത്. പക്ഷെ അബ്ദുല്ലാഹിബിൻ അബ്ബാസിനെ തിരഞ്ഞെടുത്തപ്പോൾ മുആവിയ പറഞ്ഞു, അത് കുടുംബക്കാരനായതുകൊണ്ട് പറ്റൂല. അങ്ങനെ അബൂ മൂസ അശ്ശരി എന്ന് പറയുന്ന ഒരാളെ തിരഞ്ഞെടുത്തു. അദ്ദേഹം സഹാബിയാണ്, പക്ഷേ ശുദ്ധനാണ്, ഒരു വക്രതകളൊന്നും അറിയാത്തൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെയാണ് തിരഞ്ഞെടുത്തത്. അദ്ദേഹത്തെ തിരഞ്ഞെടുത്തതല്ല, മുആവിയയുടെ ഭാഗത്ത് നിന്ന് നിർദ്ദേശം വന്നപ്പോൾ റസൂൽ ബിൻ അലി ബിൻ അബി താലിബ് അംഗീകരിച്ചു. അപ്പുറത്ത് തിരഞ്ഞെടുത്ത അമ്രുബിൻ ലാസിനെ, മുആവിയയുടെ കുടുംബക്കാരനാണ്, പക്ഷെ അവിടെ പ്രശ്നമില്ല. അങ്ങനെ അമ്രുബിൻ ലാസും അബൂ മൂസ അശ്ശരിയും തമ്മിൽ ചർച്ച നടത്തി. അപ്പൊ അബൂ മൂസയോട് അലി ബിൻ അബി താലിബ് പറഞ്ഞിരുന്നു, നീ എന്ത് തീരുമാനിക്കുന്നെങ്കിലും എന്നെ അറിയിച്ചിട്ടേ തീരുമാനിക്കാവൂ, ചർച്ച എന്ത് വേണമെങ്കിൽ നടത്തിക്കോ, പക്ഷെ തീരുമാനത്തിലേക്ക് വരുന്നതിന് മുമ്പേ എന്നെ അറിയിക്കണം. ഓ ആയിക്കോട്ടെ എന്നൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ഇവർ ചർച്ച നടത്തി. ചർച്ചയിൽ തീരുമാനിച്ചത് നമ്മൾ രണ്ടാളെയും പിരിച്ചുവിടാം, അലി ബിൻ അബി താലിബിനെയും പിരിച്ചുവിടാം, മുആവിയയും പിരിച്ചുവിടാം, എന്നിട്ട് പുതിയ ഭരണാധികാരിയെ തിരഞ്ഞെടുക്കാം. ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഇവർ രണ്ടാൾക്കാരും കരാറിൽ ഒപ്പിട്ടു, പുറത്തു വന്നു. അലി ചോദിച്ചു, എന്താ തീരുമാനം? നിങ്ങളെ രണ്ടാളെയും പിരിച്ചുവിടാൻ തീരുമാനിച്ചു. എന്നിട്ട് പുതിയൊരാളെ തിരഞ്ഞെടുക്കാം, ഇപ്പം നിങ്ങൾ തന്നെ തിരഞ്ഞെടുക്കുള്ളൂ എന്ന് പറഞ്ഞു അബൂ മൂസ. അലി പറഞ്ഞു, നിങ്ങൾ പെട്ടു, സംഗതി പെട്ടു, ഏതായാലും നിങ്ങൾ ഒപ്പിട്ട സ്ഥിതിക്ക് ഞാനത് അംഗീകരിക്കുന്നു, പക്ഷേ ആദ്യം അംർ പ്രഖ്യാപിക്കണം, രണ്ടാമതേ നിങ്ങൾ പ്രഖ്യാപിക്കാവൂ. അങ്ങനെ സദസ്സ് വിളിച്ചുകൂട്ടി. കൂഫയിലാണ് സംഭവം. ആളുകളെല്ലാവരും വന്നു, ഒരു സ്റ്റേജ് കെട്ടി. ആ സ്റ്റേജിൽ അബൂ മൂസയും അമ്രും ഇരുന്നു. എന്നിട്ട് പ്രഖ്യാപിച്ചു, അല്ല പിന്നെ ഇത് പറഞ്ഞു. അമ്ര ആദ്യം എഴുന്നേറ്റു. അമ്ര ആദ്യം എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞങ്ങൾ മധ്യസ്ഥന്മാർ നിങ്ങളെല്ലാവരും കൂടി ഞങ്ങളെ ചുമതലപ്പെടുത്തിയത് ഒരു മല ചുമക്കുന്നത് പോലുള്ള ഭാരമാണ് ഞങ്ങൾക്ക് ഏൽപ്പിച്ചത്. ഞങ്ങൾ ഒരു തീരുമാനത്തിലെത്തിയിട്ടുണ്ട്, അത് രണ്ടാളെയും പിരിച്ചുവിടുക, എന്നിട്ട് പുതിയ ആളെ തിരഞ്ഞെടുക്കുക.
അതുകൊണ്ട് ബഹുമാനപ്പെട്ട സഹാബിയും പണ്ഡിതനുമായ അബൂ മൂസ അൽ അശ്അരിയാണ് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തീരുമാനം പറയും, അതിനുശേഷം ഞാൻ പറയും, അദ്ദേഹമാണല്ലോ ഒന്നാമത് പറയേണ്ടതെന്നൊക്കെ പറഞ്ഞ് അബൂ മൂസയെ പൊക്കി. അബൂ മൂസ എഴുന്നേറ്റ് പറഞ്ഞു, ഇങ്ങനെയാണ് തീരുമാനം, എൻ്റെ കക്ഷിയായ അലീബിൻ അബി താലിബിനെ ഞാൻ പിരിച്ചുവിട്ടിരിക്കുന്നു, ഇനി ബാക്കി അമ്ര പറയും. അമ്ര എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഇത് മൗദൂദിയുടെ പുസ്തകത്തിലുണ്ട് കേട്ടോ, മൗദൂദിയുടെ ഖിലാഫത്ത് രാജവാഴ്ച എന്നുള്ള പുസ്തകത്തിലുള്ളതാണ്, നിങ്ങൾക്ക് വായിച്ചാൽ മനസ്സിലാവും. ഇന്നില്ല, അത് കൊടുക്കൂലല്ലോ. എന്നിട്ട് അബൂ മൂസ പറഞ്ഞ് ഇരുന്നതിന് ശേഷം അമ്ര എഴുന്നേറ്റിട്ട് പറഞ്ഞു, നിങ്ങൾ കേട്ടല്ലോ, അബൂ മൂസ അൽ അശ്അരി പറഞ്ഞു അലീബിൻ അബി താലിബ് എന്ന അദ്ദേഹത്തിൻ്റെ കക്ഷിയെ അദ്ദേഹം പിരിച്ചുവിട്ടിരിക്കുന്നു. ഇസ്ലാമിക സമൂഹത്തിനൊരു നേതാവില്ലാതെ പറ്റൂല, അതുകൊണ്ട് ഞാൻ എൻ്റെ കക്ഷിയെ സ്ഥിരപ്പെടുത്തിയിരിക്കുന്നു. നിങ്ങൾ നോക്കണം തന്ത്രം. അന്ന് പോയതാണ് അബൂ മൂസ അൽ അശ്അരി, അന്ന് അവിടെ നിന്ന് ഇറങ്ങിപ്പോയതാണ്. അദ്ദേഹം തലയിലേക്ക് മണ്ണ് വാരിയിട്ടിട്ട് പറഞ്ഞു, എൻ്റെ നാശമേ, എൻ്റെ നാശമേ, ഇതെന്തൊരു ചതിയാണ്, ഞാൻ അബുത്തുറാബ് പറഞ്ഞത് കേട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അതിനുശേഷം പിന്നെ കൂഫയിൽ നിന്ന് കുറച്ചാളുകൾ ചെന്ന് അദ്ദേഹത്തോട് വീണ്ടും നിങ്ങളിങ്ങനെ മാറിയെന്നാ പറ്റൂല എന്ന് പറഞ്ഞിട്ട് കൂഫയിലെ ആളുകൾ ചേർന്ന് അദ്ദേഹത്തെ വീണ്ടും ഒരു പ്രവിശ്യ ഭരണാധികാരി എന്ന പോലെ തിരഞ്ഞെടുത്തു. അങ്ങനെ ഇസ്ലാമിക ലോകത്തിൻ്റെ ഖലീഫയായിരുന്ന അലി പിന്നീട് ഒരു പ്രവിശ്യയുടെ അമീറായി മാറുന്നതാണ് നമ്മൾ കണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ രണ്ടാം വരവ്.
ഈ വിശാല ഇസ്ലാമിക പ്രചരണം ഏത് കാലഘട്ടത്തിലാണ്?
അത് ഉമറിൻ്റെ കാലഘട്ടത്തിലാണ് ഇസ്ലാമിൻ്റെ ഈ ഭൂവിസ്തൃതി വികസിച്ചത്.
അതെ.
ഉമറിനൊരു സാമ്രാജ്യ മനസ്സുണ്ടായിരുന്നു. അതുകൊണ്ട് ഉമർ ഖാദിസിയ യുദ്ധം പോലുള്ള യുദ്ധങ്ങളിലൂടെയൊക്കെ അതിൻ്റെ ഭൂവിസ്തൃതി വികസിപ്പിച്ചു.
അപ്പോഴേ 20% മുസ്ലിങ്ങളെ ഉണ്ടായിരുന്നു അല്ലേ?
പേർഷ്യയൊക്കെ ആ സമയത്താണ് വന്നത്. അതെ അതെ അതെ. അല്ല, നമ്മൾ ആരുടെയും മഹത്വത്തെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, പക്ഷെ അർഹമായത് കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണല്ലോ. ചരിത്രം ഇത്രയും കാലം ഒരു മനുഷ്യനോട് കടുത്ത അനീതി കാണിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. പോവാണോ? ഇൻഷാ അല്ലാഹ്, ആയിക്കോട്ടെ. ഇൻഷാ. അപ്പോൾ റജബ് 13 അലീബ് നബി താലിബിൻ്റെ ജന്മദിനം. കഅബയിൽ ജനിച്ച ഒരേ ഒരു മനുഷ്യൻ എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ മഹത്വത്തിന് ആക്കം കൂട്ടുന്നില്ലെങ്കിൽ പോലും അതൊരു തികച്ചും ഒരു അവിചാരിതം എന്ന് പറയാൻ കഴിയാത്തൊരു സംഭവമാണ്.